എന്താണ് ഈ കാലത്ത് തന്നെ കുറെ ബംഗാളികളുമായിട്ട്?
ചമ്പക്കരയിൽ വള്ളംകളി. ഇവന്മാരാകുമ്പോ ഒരാൾക്ക് 500 വെച്ച് കൊടുത്താൽ അടിപൊളിയായിട്ട് പറഞ്ഞോളൂ.
വള്ളം കളിക്കാൻ.
എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ?
എന്നാലും ഇത് ആരായിരിക്കും ഈ അക്രമം ചെയ്തിട്ടുണ്ടാവുക?
avesam സിനിമയിലെ amban സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത Alappuzha enforcement RTO. YouTuber Sanju ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്.
അനക്ക് എന്തിന്റെ കേടാ?
കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് RTO റദ്ദാക്കി.
ആ ചുരുക്കി പറഞ്ഞ ഈ നാട് നന്നാവുന്ന ലക്ഷണം കാണുന്നുണ്ട്.
നന്നാവണ ലക്ഷണമല്ല, നന്നായി.
ജസ്റ്റ് ബൂസ്, ഡാൻസ്, കുന്തളിപ്പ്, കലാപരിപാടികൾ ആൻഡ് ഫൈനലി
എന്റെ കരിയർ നശിപ്പിക്കാൻ മനഃപൂർവ്വം ചെയ്യാന്ന്.
വരുമ്പോ എല്ലാ കഷ്ടാളും കൂടെ ഒരുമിച്ച് വരുമെന്ന് പറയത്തില്ല ഗൈസ്. ഉള്ളതാണ് ഗൈസ്, ഉള്ളതാണ്.
ടൂ വീലറിൽ പോകുമ്പോൾ കുട പിടിക്കാമോ? ബസ്സിൽ വെച്ച് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ ബസ് നിർത്താൻ ആവശ്യപ്പെടാമോ? ഇങ്ങനെ ഒത്തിരി ഒത്തിരി നിയമങ്ങൾ നിങ്ങളുടെ നിത്യജീവിതത്തിന്റെ ആദ്യ ജനനം മുതൽ അവസാനത്തെ മരണം വരെ അറിഞ്ഞിരിക്കേണ്ട ഒത്തിരി ഒത്തിരി നിയമങ്ങൾ.
നിനക്കറിയാലോ, ദൈവം ചിലരെ വളർത്തും, ചിലരെ തളർത്തും. അത് ഓരോരുത്തരുടെ വിധി.
അപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ദേ ഇതാണ് കണ്ട. ഫുള്ള് സീറ്റ് മൊത്തം പറിച്ചെടുത്ത് അതായത് ഉണക്കാൻ വെച്ചിരിക്കുക. വേറെ ഒന്നുമല്ല, ഫുള്ള് നനഞ്ഞില്ലായിരുന്നു, വണ്ടിയുടെ അകത്തൊക്കെ വെള്ളം കയറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ള് സീറ്റ് കാര്യങ്ങളൊക്കെ അഴിച്ച് ഉണക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തോട്ട് പാർട്സ് പാർട്സായിട്ട് വെച്ചിരിക്കുകയാണ് കണ്ട.
ദൈവമേ, ഈ വണ്ടിക്ക് നീ കുതിരയുടെ ശക്തി നൽകണമേ. ഈ വണ്ടി ഓടിക്കുന്നവനെ നീ ദാവീദിന്റെ പര്യായമാക്കണമേ. ദൈവമേ, ഈ വണ്ടി ഓടിക്കുന്നവന്റെ തടി നീ കാത്തോളണമേ. ദൈവമേ, കഠിനാധ്വാനത്താൽ ഈ വണ്ടി പണിതിറക്കിയ ഞങ്ങളുടെ ഡേവിസേട്ടന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകി നീ സൂപ്പറാക്കണമേ.
നമ്മുടെ പ്രോക്ത.